അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പതിനാല് സെൻറ്റ് സ്ഥലം, നിങ്ങൾ ഈ കാണുന്ന നല്ലൊരു അടിപൊളി സ്ഥലം, ചെറിയ വിലയിലട്ടോ, നേരെ ഫ്രണ്ട് ഭാഗം ടാറിട്ട റോഡ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ചെറിയ വിലയാണ് മുതലാളി ഇതിന് ചോദിക്കുന്നുള്ളൂ. നല്ലൊരു ഡീലർ ഗ്യാപ്പുള്ളൊരു പ്രോപ്പർട്ടി കേട്ടോ. അതായത് എടുത്തിട്ട് നമുക്ക് മറിച്ച് കൊടുക്കുകയാണെങ്കിൽ എന്തായാലും ലാഭം പ്രതീക്ഷിക്കാം. ഇനിയിപ്പോൾ വാങ്ങിച്ചിട്ട് ഒരു കൊല്ലം നമുക്ക് ഹോൾഡ് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ എന്തായാലും മുടക്കം മുതലിൻ്റെ എത്രയോ ലാഭം പ്രതീക്ഷിക്കാവുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇതുണ്ടോ തൊട്ടടുത്തായിട്ട് ഇവിടെ ഉണ്ടോ നാല് ഷട്ടറിലൊരു ബിൽഡിംഗ് ഒക്കെ ഉണ്ട്, ചെറിയൊരു കട റൂമൊക്കെ ഉണ്ട്. അപ്പോൾ കൊമേഴ്ഷ്യൽ പർപ്പസിന് അനുയോജ്യമാണ്. ആദ്യം തന്നെ വില പറഞ്ഞുതരാം. ഒരു സെൻറ്റ് സ്ഥലത്തിന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. അതും കച്ചവടം എന്നുള്ള രീതിയിൽ കുറച്ചും കൂടെ ചെറുതായിട്ട് നമുക്ക് നെഗോഷിയേറ്റ് ചെയ്യാം. ചെറുതായിട്ടൊന്ന് വില കുറച്ച് തരണം, നമുക്ക് വാങ്ങിച്ചുതരാം. പതിനാല് സെൻറ്റ് സ്ഥലമുള്ളത്, അത്യാവശ്യം നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്, നല്ലൊരു പ്രോപ്പർട്ടി. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്. അപ്പോൾ ഇത് ക്വാർട്ടേഴ്സ് കയറ്റാം, എന്തെങ്കിലും ഗോഡൗണുകൾക്ക് പറ്റും, ബിൽഡിങ്ങുകൾക്ക് പറ്റും, രണ്ട് വീടുകൾ കയറ്റാം. കിണർ കുഴിച്ചു കഴിഞ്ഞാൽ സാധാരണ നാടൻ കിണറിൽ വെള്ളം കാണുന്നൊരു ഏരിയയാണ്. അപ്പോൾ ചെറിയ വിലയുള്ളൂ, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരമാണ് അവർ ചോദിക്കണ വില. ടോട്ടലി പതിനാല് സെൻറ്റ് സ്ഥലമുണ്ട്. ഇനി മണ്ണിൻ്റെ ഘടന നല്ല സ്ട്രെങ്ത്തുള്ള മണ്ണാട്ടോ, ചവിടി മണ്ണോ ഇടിഞ്ഞു പോരുന്ന മണ്ണോ ഒന്നല്ല, നല്ല ഉറപ്പുള്ള മണ്ണ് തന്നെയാണ്. എനിക്ക് തോന്നുന്നത് ഇവിടെ തറ എന്തെങ്കിലും ബിൽഡിംഗ് പർപ്പസിന് തറ ഇടുകയാണെങ്കിൽ ബെൽറ്റിൻ്റെയും കൂടെ ആവശ്യം വരില്ല, അത്രയും നല്ല ഉറച്ചൊരു മണ്ണ് തന്നെയാണ്. ഇനി ടോറസ് വരും ഈ റോട്ടിൽ കൂടെ, അതായത് വലിയ വാഹനങ്ങൾ വരും. ചില ആളുകളുണ്ട് മറ്റേ എന്തെങ്കിലും ഗോഡൗൺ പർപ്പസിന് വലിയ വാഹനങ്ങൾ വരുന്ന രീതിയിൽ ചെറിയ വിലയിൽ റോഡ് സൈഡിന് കിട്ടാനുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് എൻക്വയറീസ് വരലുണ്ട്. ലൊക്കേഷൻ പറഞ്ഞുതരാം. വണ്ടൂർ ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി. വണ്ടൂർ ഏറിയാട് വലിയൊരു ജുമാ മസ്ജിദ് ഉണ്ട്. ഏറിയാട് ജുമാ പള്ളിന് തൊട്ട് ചാരിയ റോട്ടിന് വന്ന് ഏകദേശം ഒരു തൊള്ളായിരം മീറ്റർ വന്നു കഴിഞ്ഞാൽ, കോട്ടാല മമ്പാട് റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ തായങ്കോട് ഈസ്റ്റ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. വണ്ടൂർ ഭാഗത്ത് ഏറിയാട്, വണ്ടൂർ ഏറിയാട് ഭാഗത്ത് തായങ്കോട് ഈസ്റ്റ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ടോട്ടലി പതിനാല് സെൻറ്റ് സ്ഥലം. ഒരു സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് saifu. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകൾ, സ്ഥലങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും ഓരോ ദിവസം നമ്മുടെ ചാനലിലൂടെ ഇതുപോലുള്ള ഓരോ പ്രോപ്പർട്ടികൾ വിൽപ്പനക്കായിട്ട് ഉള്ള വീഡിയോ വരും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ ഇതുപോലുള്ള അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങൾ ഫോണിലേക്കായിട്ട് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.